Hello guys, എല്ലാവർക്കും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ന്യൂസാണ് അറിയിക്കാൻ പോകുന്നത്. അതായത് ഫൈനലി നമ്മുടെ ബിഗ് ബോസ് സീസൺ വിന്നറായിട്ട് അനുമോൾ എത്തിയിരിക്കുകയാണ്. വളരെയധികം സന്തോഷം. ഇത് നമ്മൾ വളരെയധികം പ്രതീക്ഷയിലായിരുന്നു. പിന്നെ അവസാന നിമിഷങ്ങളിൽ കുറേയധികം വീഡിയോസും കുറേയധികം പ്രഡിക്ഷൻസ് ഒക്കെ കണ്ടു. അനീഷ് കപ്പടിക്കാൻ സാധ്യതയുണ്ട്, അനീഷാണ് വോട്ടിങ്ങിൽ മുന്നിൽ നിൽക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിലുള്ള കുറേ വീഡിയോസും കുറേ പോസ്റ്റുകളൊക്കെ കണ്ടപ്പോൾ മനസ്സിൽ ചെറിയൊരു വിഷമം തോന്നി. അതായത് അനീഷിന് കപ്പ് കിട്ടുന്നതിൽ നമുക്ക് സന്തോഷം തന്നെയാണ്. പക്ഷേ ഒരുപാട് അനുമോൾ അനുഭവിച്ചിട്ടുണ്ട്. ഈ ഒരു അവസാന നാളുകളിൽ പോലും ഒരുപാട് ആൾക്കാർ വളഞ്ഞിട്ട് ആക്രമിച്ചു. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ നമ്മൾ മനസ്സിൽ ഒരുപാട് ആഗ്രഹിച്ചു അനുമോൾക്ക് തന്നെയാണ് ഈ ഒരു സീസണിൽ കപ്പ് കിട്ടാനുള്ള യോഗ്യത. അപ്പോൾ അനുമോൾക്ക് കപ്പ് കിട്ടണമെന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ അനുമോളെ ഇഷ്ടപ്പെടുകയും അനുമോളെ സപ്പോർട്ട് ചെയ്യുകയും ഈ ഒരു അവസാന നിമിഷമൊക്കെ അനുമോളെ ഇഷ്ടമല്ലാത്ത ആൾക്കാർ പോലും അനുമോളെ സപ്പോർട്ട് ചെയ്യുകയും വോട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച പോലെ, നമ്മളെല്ലാവരും കാത്തിരുന്ന പോലെ നമ്മുടെ അനുമോള് കപ്പടിച്ചിരിക്കുകയാണ് ഗായ്സ്. എന്താ പറയാ, ഉലകിതിലാരോടും തോൽക്കാവീരൻ, കരളിതിലമ്മയ്ക്കായി തേങ്ങും പൈതൽ, മടിയിൽ പാലോട്ടും സ്നേഹം നീയേ, മറന്നോ താരാട്ടാതെന്തേ. സത്യം പറഞ്ഞാൽ ഈ ഒരു അവസരത്തിൽ എനിക്ക് ആ ഒരു പാട്ടാണ് പാടാൻ തോന്നിയത്. വരി കറക്റ്റായിട്ട് കിട്ടുന്നില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും വളരെയധികം സന്തോഷം തോന്നുകയാണ്. ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വന്നുവെങ്കിലും ഒരുപാട് അനുമോൾ അവിടെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അത് ഏതാ വാക്കുകൾ കൊണ്ടും ചിലരുടെ പ്രവർത്തികളൊക്കെ കൊണ്ടും ഒരുപാട് അനുമോൾക്ക് അവിടെ ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടുണ്ട്. അതിനുള്ള ഒരു പ്രതിഫലം ഇപ്പൊ അനുമോൾക്ക് കിട്ടിയിരിക്കുകയാണ്. കാരണം ആ ഒരു 100 ദിവസം അതിനകത്ത് അത്രയും വെല്ലുവിളികൾ നേരിട്ടുകൊണ്ട് സ്ട്രഗിൾ ചെയ്ത് അവിടുന്ന് എന്താ പറയാ അതെല്ലാം തരണം ചെയ്ത് വിജയത്തിലേക്ക് എത്തിയ നമ്മുടെ അനുമോൾക്കൊരു ബിഗ് സല്യൂട്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരാൾ തന്നെയാണ് അനീഷും.
ഒരു പകുതി വരെയൊക്കെ ഞാൻ അനീഷിന് ഫുള്ള് സപ്പോർട്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വരെ അനീഷ് കപ്പടിക്കണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഈ റീ എൻട്രി കഴിഞ്ഞതിന് ശേഷം റീ എൻട്രിയിൽ കുറെ എണ്ണങ്ങൾ അതിനകത്തോട്ട് കയറിയല്ലോ, അവരുടെയൊക്കെ ആ ഒരു കുശുമ്പും അഹങ്കാരവും അനുമോളെ ഇട്ടുകൊണ്ട് ദ്രോഹിക്കുന്നതൊക്കെ കണ്ടപ്പോ തോന്നി അനുമോള് തന്നെ വിജയിക്കണം. കാരണം എല്ലാവരുടെയും കുരു അങ്ങോട്ട് നന്നായിട്ട് പൊട്ടട്ടെ. കട്ടപ്പ ശൈത്യ, RJ Binsi, Appani Sarath, അങ്ങനെ കുറെ എണ്ണങ്ങളുണ്ട്. അക്ബർ, എൻ്റെ പൊന്നോ, ഇതുപോലത്തെ ഒരു ദുരന്തത്തിന് ഈ ലോകത്തുണ്ടാകത്തില്ല. ഞാനൊക്കെ ഇവനെയൊക്കെ കാണുന്നത് തന്നെ ഈ ഒരു ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ്. അല്ലാതെ ഇവനെയൊന്നും ഞാനൊരു പാട്ട് പ്രോഗ്രാമിലോ അല്ലെങ്കിൽ ഒരു റിയാലിറ്റി ഷോയിലോ ഒന്നും കണ്ടിട്ടില്ല. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്, ഏതൊക്കെയോ സീസണുകളിൽ പാട്ട് പാടാനൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ എന്തായാലും അനുമോളെ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സ്റ്റാർ മാജിക് തൊട്ടേ അനുമോളെ നമുക്ക് അറിയാവുന്നതാണ്. അനുമോളെ നമ്മളെ സ്റ്റാർ മാജിക്കിലൂടെയൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഒരുപാട് വർഷങ്ങളായിട്ട് നമുക്കറിയാം. അപ്പൊ എന്തായാലും അനുമോളും വന്നപ്പോ ഒക്കെ അനുമോളുടെ ആ ഒരു സ്വഭാവമൊന്നും അത്ര ഒരു ഇഷ്ടമൊന്നും അല്ലായിരുന്നു. പക്ഷെ പിന്നീട് പിന്നീട് മനസ്സിലായി എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത് ആരെയാണ്? അനുമോളെ. അനുമോളെ തകർക്കാനാണ് എല്ലാവരും ശ്രമിച്ചത്. അവസാനം എല്ലാവരും കൂടെ അനുമോൾക്ക് അങ്ങ് കപ്പങ്ങ് മേടിച്ചു കൊടുത്തു. പ്രത്യേകിച്ച് അനുമോളുടെ കൂടെ കൂട്ടുകാരാണെന്ന് പറഞ്ഞ് കൂടി നിന്ന് പുറത്തുനിന്ന് പുറകിൽ നിന്ന് കുത്തിയ രണ്ടെണ്ണങ്ങളുണ്ടല്ലോ, ആദില നൂറ. ഓ, അവളുമാരോടൊക്കെ ഉണ്ടല്ലോ ഒരു വലിയ thanks ഉണ്ട് കേട്ടോ. കാരണം നിങ്ങൾ അവസാന നിമിഷങ്ങളിൽ നിങ്ങളുടെയൊക്കെ ചില പ്രവൃത്തികൾ കൊണ്ടാണ് അനുമോൾക്ക് ഇത്രയും ഒരു സപ്പോർട്ട് കിട്ടിയത്. ഇപ്പൊ കുറെ അസൂയുള്ള കുറെ എണ്ണങ്ങൾ വന്നിട്ട് പറയും, അനുമോള് PR കൊണ്ട് ജയിച്ചു, PR ആണ് അനുമോളെ ജയിപ്പിച്ചത് എന്നൊക്കെ പറയും. അസൂയുള്ളവരങ്ങനെ പലതും പറയും. പക്ഷെ നമുക്കറിയാം നമ്മളെ പോലുള്ള ഒരുപാട് ജനങ്ങൾക്ക് ജനങ്ങൾ അനുമോൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് നല്ല വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അനുമോള് തന്നെ ജയിക്കുമെന്ന് നമുക്കൊരു ഉറപ്പുണ്ടായിരുന്നു. പിന്നെ ഈ കുറച്ച് റീ എൻട്രിയിൽ വന്ന കുറെ എണ്ണങ്ങളും കൂടെ കാണിച്ചു കൂട്ടിയ പ്രവൃത്തികൾ കൊണ്ട് തന്നെ അവസാന നിമിഷം അനുമോളിലേക്ക് ചാഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് ഇത്രയും നാൾ അക്ബറിനെ അല്ലെ നമ്മുടെ അനീഷിനെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷെ അവസാന നിമിഷം അനുമോളെ എല്ലാവരും കൂടെ ഇട്ട് കൊത്തി പറിക്കുന്ന കണ്ടപ്പോ സഹതാപം തോന്നി അനുമോൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുകയും വോട്ട് ചെയ്യുകയൊക്കെ ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ എന്തായാലും ചില ആൾക്കാരൊക്കെ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു, അനീഷേ ജയിക്കുള്ളൂ, അനുമോള് ജയിക്കില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കുറേ വെല്ലുവിളികൾ പല സ്ഥലങ്ങളിലും പല രീതിയിലുള്ള വെല്ലുവിളികൾ കണ്ടു. അനീഷേ ജയിക്കുള്ളൂ, അനുമോള് ജയിക്കില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വെല്ലുവിളികൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും വെല്ലുവിളികളൊക്കെ വെറുതെ ആയി എന്ന് വേണം പറയാൻ. കാരണം ജനങ്ങൾ ജയിച്ചു. അതാണ് ഇപ്പൊ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഈ പറയുന്ന അനീഷിനും ഭയങ്കര വമ്പൻ PR ഉണ്ടായിരുന്നു എന്നൊക്കെ ഇപ്പൊ അറിയുന്നു, അക്ബറിനും ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ എന്തായാലും അനുമോളുടെ PR മാത്രമാണ് ഭയങ്കരമായിട്ട് ചർച്ചയായത്. ഇപ്പൊ അനുമോള് ജയിച്ചതിൽ പോലും പല ആൾക്കാരും പറയും അനുമോള് PR കൊണ്ടാണ് ജയിച്ചതെന്ന് പറയും. അനുമോൾക്ക് PR ഉണ്ടായിരുന്നു, അത് പുറത്തുള്ള ഒരു സപ്പോർട്ടിന് വേണ്ടി PR ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അനുമോളുടെ ഈ ഒരു വിജയം അത് ജനങ്ങളുടെ വിജയമാണ്, ജനങ്ങൾ ആഗ്രഹിച്ച വിജയമാണ്.
റീ എൻട്രി എന്ന് പറഞ്ഞ് കുറെ പടുവിഡ്ഢികളെല്ലാം കൂടെ അകത്ത് ചെന്ന് കയറിയിട്ട് ഇപ്പോൾ അനുമോളാണെങ്കിൽ അനുമോൾക്കെതിരെ എന്തെല്ലാം ആക്ഷേപങ്ങളാണ് ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് അതിലൂടെ എന്താണ് സംഭവിക്കുന്നത്? ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ ഒന്നാമത്തെ കാര്യം കണ്ണിന് കണ്ടുകൂടാത്ത രീതിയിൽ കൊള്ള കുറെ പെരുമാറ്റമാണ് പുറത്തുനിന്ന് വന്ന ഓരോരുത്തർ അകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് അവിടെ പോയി അറ്റാക്ക് ചെയ്യണം. ഇതിനിടയിൽ അതുവരെ കൂടെ നിന്ന ആദില, നൂറ ഈ വിഭാഗം പുറത്തുനിന്ന് വന്ന ആൾക്കാരുമായി ചേർന്നിട്ട് അനുവിനെ അറ്റാക്ക് ചെയ്യുന്നു. അങ്ങനെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് അനു അവിടെ വീണ്ടും ഒറ്റപ്പെടുകയാണ്. ഇന്നലകളിൽ കൂടെ നിന്നവർ പോലും ആ പെൺകുട്ടിയെ അറ്റാക്ക് ചെയ്യുകയാണ്. അറ്റാക്ക് ചെയ്തിട്ട് അവൾ മനസ്സാവാച ചിന്തിക്കാത്ത ഒരു വിഷയത്തിൽ ഒരു ആരോപണം അക്ബറിനെ ആക്രമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്പർ എഴുതി കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇല്ലാത്ത ഒരു ആരോപണം അവളുടെ തലയിലേക്ക് വെച്ച് കെട്ടുകയാണ്. അപ്പൊ ഇത് കാണുന്ന പ്രേക്ഷകർ ഇവരെല്ലാം വിഡ്ഢികളെന്നാണോ അനുമോളെ എതിർക്കുന്ന ആൾക്കാർ വിചാരിക്കുന്നത്? ഞാൻ